ഹായ് ഫ്രണ്ട്സ്, We4usന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോക്കകത്ത് പറയാൻ വേണ്ടി പോകുന്നത് WhatsApp status ഇട്ട് പൈസ നേടുന്നതിന്റെ പ്രൂഫാണ്. എല്ലാവരും എന്നോട് പ്രൂഫ് ചോദിച്ചിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം, 29 രൂപ എനിക്ക് പെൻഡിങ് ബാലൻസ് ആയിട്ട് കിടപ്പുണ്ട്. ബാക്കിയുള്ള എല്ലാ പൈസയും എനിക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്റെ അക്കൗണ്ടിൽ. ടോട്ടൽ 369 രൂപയാണ് എനിക്ക് ടോട്ടൽ ലഭിച്ചിട്ടുള്ളത്. അതിന്റെ അകത്ത് 15 രൂപ ആദ്യത്തെ ക്രെഡിറ്റായി, 25 രൂപ രണ്ടാമത് ക്രെഡിറ്റായി, പിന്നെ 50 രൂപ അടുത്തത് ക്രെഡിറ്റായി, പിന്നെ ഒരു 50 രൂപ പിന്നെയും ക്രെഡിറ്റായി, പിന്നെ ഒരു 50 രൂപ ക്രെഡിറ്റായി, പിന്നെ ഒരു 50 രൂപ ക്രെഡിറ്റായി, പിന്നെ ഒരു 100 രൂപ ക്രെഡിറ്റായി. ടോട്ടൽ എനിക്ക് 330 രൂപ ഇതുവരെ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇതൊരു 1.5 മന്തിലെ പൈസയാണ് ശരിക്കും. 369 രൂപയാണ് ടോട്ടൽ. ഒരു 30 രൂപ എനിക്ക് റെഫറൽ ബോണസ് വഴിയാണ് ലഭിച്ചിരിക്കുന്നത്. അത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തന്നെ തരുന്നതാണ്. ഇതിനകത്ത് റെഫറൽ ബോണസ് വളരെ ഈസി ആയിട്ട് നേടാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ശരിക്കും 10 രൂപ നമ്മൾ ഒരാൾക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ 10 രൂപ നമുക്ക് റെഫറൽ ബോണസായിട്ട് ലഭിക്കുന്നതാണ്. ഒന്നും ചെയ്യാതെ, നമ്മളൊന്നും ചെയ്യേണ്ട, ബാക്കിയെല്ലാം അവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 10 രൂപ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടി പറ്റുന്നതാണ്. നിങ്ങളിത് നോക്കാൻ വേണ്ടി പറ്റും. ചുമ്മാ റെഫർ ചെയ്താൽ മാത്രം പോരാ, അയാൾ സൈനപ്പ് ചെയ്യണം, അതുപോലെ തന്നെ ആഡ് പ്ലേസ് ചെയ്യണം, അതുപോലെ തന്നെ ഇവർക്ക് ഫസ്റ്റ് പേയ്മെൻറ്റ് നമുക്ക് അവർക്ക് ലഭിക്കണം. ഇത് മൂന്നും ലഭിച്ചു കഴിഞ്ഞാൽ 10 രൂപ നമുക്ക് റെഫറൽ ബോണസായിട്ട് ലഭിക്കുന്നതാണ്. ടോട്ടൽ എനിക്ക് ഇതിന്റെ അകത്ത് 30 രൂപ ലഭിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതെല്ലാം പെൻഡിങ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ടോട്ടൽ 30 രൂപയാണ് എനിക്ക് റെഫറൽ ബോണസായിട്ട് ലഭിച്ചിരിക്കുന്നത്. അത് എന്റെ അക്കൗണ്ടിൽ ഓൾറെഡി ക്രെഡിറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ലക്കി കാർഡിനെ കുറിച്ചാണ്. ലക്കി കാർഡ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് നമുക്ക് 2 ഡേയ്സ് കൺസിക്വൻസ് ആയിട്ട് നമുക്ക് പരസ്യമൊന്നും വന്നില്ല, നമുക്കൊരു ലക്കി കാർഡ് ലഭിക്കും. ആ ലക്കി കാർഡിൽ 25 രൂപ വരെ നമുക്ക് പേയ്മെൻറ്റ് ലഭിക്കുന്നതാണ്. അത് നമ്മുടെ അക്കൗണ്ടിലേക്ക് പോകും, നമുക്ക് വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പം ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ചാനലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്തേക്കുക. നിങ്ങൾക്ക് ലൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ കൊടുത്തിട്ട് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
Yeah.